ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ പിടിമുറുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പാക് സൈനിക മേധാവിമാർ ബംഗ്ലാദേശിൽ നിരന്തരം യാത്ര ചെയ്യുകയും നിരന്തരം സന്ദർശനം നടത്തുകയും ചെയ്തതിന്റെ പിന്നാലെയാണ് ബംഗ്ലാദേശ് അതിർത്തിയിൽ, ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ പാകിസ്ഥാന്റെ സൈന്യവും ISIS അടക്കമുള്ള ലഷ്കർ ഇ തൊയ്ബ അടക്കമുള്ള പാകിസ്ഥാനിലെ ഇസ്ലാമിക ഭീകരവാദികളും പിടിമുറുക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അരാക്കൻ ആർമി അടക്കം ബംഗ്ലാദേശിനെതിരെ വലിയ സൈനിക നടപടി സ്വീകരിച്ച സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിന് സഹായമായി ഇപ്പോൾ പാകിസ്ഥാന്റെ സൈന്യം തന്നെ രംഗത്ത് വന്നതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ പാകിസ്ഥാൻ സേന പിടിമുറുക്കുന്നു എന്നുള്ള വാർത്തകളാണ്, ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ സേന വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് കൂടുതൽ സേനാ വിന്യാസം ഇന്ത്യ നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, ബംഗ്ലാദേശിലെ ആഭ്യന്തര കലഹം, വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് പിന്നാലെയാണ് ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചത്. അതിന് പിന്നാലെ പാകിസ്ഥാനിലെ ഇസ്ലാമിക ഭീകര സംഘടനകളുടെ നേതൃത്വത്തിൽ താൽക്കാലിക ഗവൺമെന്റ് ഉണ്ടാക്കുകയും ആ ഗവൺമെന്റ് ഇപ്പോൾ ഭരണം നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ പൗരന്മാർക്ക് വലിയ വിസ ഇളവുകൾ, പാകിസ്ഥാൻ സേനയ്ക്ക് സമ്പൂർണമായ സ്വാതന്ത്ര്യം, പാകിസ്ഥാന് മുന്നിൽ ബംഗ്ലാദേശിന്റെ അതിർത്തികൾ തുറന്നു കൊടുക്കുന്ന സാഹചര്യം, ഇതൊക്കെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായത്. ഇതിന് പിന്നാലെ വലിയ ആഭ്യന്തര സംഘർഷവും ആഭ്യന്തര കലഹവും ബംഗ്ലാദേശിൽ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് ഹിന്ദു വംശഹത്യ, ബുദ്ധ മതക്കാരെ, ക്രൈസ്തവ മതക്കാരെ, ഇസ്ലാമിക മതത്തിൽ നിന്ന് ഒഴിച്ചുള്ള മുഴുവൻ മതക്കാരെയും വംശഹത്യ ചെയ്യുന്ന സാഹചര്യമാണ് ബംഗ്ലാദേശിലുണ്ടായത്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദങ്ങൾ ഇന്ത്യ ചെലുത്തി. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ബംഗ്ലാദേശിനെതിരെ വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തി. ഐക്യരാഷ്ട്രസഭയടക്കം ബംഗ്ലാദേശിനെ താക്കീത് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതിനുശേഷമാണ് അല്പമെങ്കിലും ഒരു വംശഹത്യ ബംഗ്ലാദേശിൽ കുറഞ്ഞത്. ഇതിനു പിന്നാലെ അരാക്കൻ ആർമി റഹേം സ്റ്റേറ്റും അതുപോലെ തന്നെ മ്യാൻമാറിന്റെ അതിർത്തി പ്രദേശങ്ങളും ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വലിയ സ്വാധീനമുള്ള അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുക്കുകയും പുതിയൊരു രാജ്യം പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ബംഗ്ലാദേശിന്റെ അതിർത്തികളിൽ വലിയ തോതിലുള്ള സംഘർഷമാണ് ഉണ്ടാക്കിയത്. ബംഗ്ലാദേശ് സൈന്യത്തിന് ഭയന്ന് പിന്തിരിഞ്ഞോടേണ്ട സാഹചര്യമുണ്ടായി. എല്ലാവിധ ആയുധങ്ങളുടെയും എല്ലാവിധ സജ്ജീകരണങ്ങളുടെയും കൂടിയാണ് അരാക്കൻ ആർമി ബംഗ്ലാദേശിലെ സൈന്യത്തെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തിയിലുള്ള വലിയ ഭൂപ്രദേശം അരാക്കൻ ആർമിയുടെ കയ്യിലേക്കെത്തി പുതിയൊരു രാജ്യം പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. ഇത് കൂടാതെ ഇതിനൊക്കെ പിന്നിൽ ഇന്ത്യയാണെന്നും അരാക്കൻ ആർമിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു നൽകുന്നത് ഇന്ത്യയാണെന്നുമുള്ള വലിയൊരു ആരോപണമാണ് ബംഗ്ലാദേശ് ഭരണകൂടം ഉന്നയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ സൈന്യം ബംഗ്ലാദേശിൽ പിടിമുറുക്കുന്നതായുള്ള വാർത്തകൾ വരുന്നത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര സാഹചര്യവും ആഭ്യന്തര കലഹവും ബംഗ്ലാദേശിലെ ഭരണകൂടത്തിന്റെ അസ്ഥിരതയുമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ പാകിസ്ഥാൻ ആർമി ബംഗ്ലാദേശിൽ പിടിമുറുക്കിയിരിക്കുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് പാക് സൈന്യത്തിന്റെ വലിയ സാന്നിധ്യമുണ്ട് എന്നുള്ള വാർത്തകളാണ് നിലവിൽ പുറത്തു വരുന്നത്. ധാക്ക സർവകലാശാല തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിലെ ഭരണകൂടത്തിന്റെ അട്ടിമറിയിലേക്ക് കലാശിച്ചത്. പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ബംഗ്ലാദേശിലെ ഭരണം കൈയാളുന്ന സാഹചര്യം വരെ ഉണ്ടായി. ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു ദിവസം രാത്രി ബംഗ്ലാദേശ് വിട്ട് ഓടേണ്ടി വന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതാകട്ടെ ഇന്ത്യയായിരുന്നു. ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതിൽ വലിയ വിരോധം ബംഗ്ലാദേശിന്റെ യൂണിയൻ സർക്കാരിൻ്റെ ഉണ്ടായിരുന്നു. പലതവണ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശിന്റെ നിലവിലെ ഭരണകൂടം ഇന്ത്യയോട് ആവശ്യപ്പെട്ടതാണ്. ഇതിന് പിന്നാലെയാണ് ഹിന്ദു വംശഹത്യയും ക്രൈസ്തവ ബുദ്ധ മതത്തിനോടുള്ള വലിയ അക്രമവും ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. പ്രായമായ ഹിന്ദു സ്ത്രീകളെ പോലും പലതവണ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി, തെരുവുകളിലിട്ട് ഹിന്ദുക്കളെ ക്രൂരമായി പീഡിപ്പിച്ചു. ഒടുവിൽ മറ്റ് ഗത്യന്തരമില്ലാതെ ഇന്ത്യൻ ഭരണകൂടത്തിന്, ഇന്ത്യയുടെ സർക്കാരിന് ബംഗ്ലാദേശിനോട് അന്ത്യശാസനം നൽകേണ്ട സാഹചര്യം വരെ ഉണ്ടായി. ഇനിയും ഹിന്ദു വംശഹത്യ തുടർന്നാൽ ബംഗ്ലാദേശിന്റെ അതിർത്തി കടന്ന് ഇന്ത്യക്ക് ഇടപെടേണ്ടി വരും. ഇതിനിടയിലാണ് അരാക്കൻ ആർമി ബംഗ്ലാദേശ് സൈന്യത്തിന് നേരെ വലിയ സംഘർഷമുണ്ടാക്കുന്നതും ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുക്കുന്നതും. ഇങ്ങനെ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനകത്തുണ്ടായ ആഭ്യന്തര സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനെ മുതലെടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകളും, പ്രത്യേകിച്ച് ISIS, Jamaat-e Islami, പ്രത്യേകിച്ച് ISIS, Lashkar E Taiba അടക്കമുള്ള ഭീകരവാദ സംഘടനകൾ ബംഗ്ലാദേശിൽ പിടിമുറുക്കുന്നത്. ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ വലിയ തോതിലുള്ള സേനാവിന്യാസം പാകിസ്ഥാൻ നടത്തുന്നു. തീവ്രവാദികളുടെ വലിയ സാന്നിധ്യം ആ ഭൂപ്രദേശത്ത് ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യയിലേക്കെത്തി അക്രമം നടത്തുന്നതിനും അക്രമം നടത്തിയ ശേഷം വളരെ എളുപ്പത്തിൽ ബംഗ്ലാദേശിലൂടെ പാകിസ്ഥാനിലേക്ക് കടക്കുന്നതിനുമുള്ള സാഹചര്യം നിലവിലുണ്ടെന്നാണ് ഈ തീവ്രവാദ സംഘടനകൾ കണക്കാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സേനാവിന്യാസം ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ നടത്തുന്നത്.